അനുമോള് ലൈവിലിരുന്ന് ഇനി ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ല, പോകാൻ തോന്നുന്നെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. മൊത്തം നെഗറ്റീവ് അടിച്ച് പുറത്തെന്നൊക്കെയുള്ള വിചാരത്തെ ഇങ്ങനെ നൂറെ പിടിച്ചിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമുക്കത് കാണുമ്പോൾ നെഗറ്റീവ് അടിക്കുന്നു പറയാം. മോഹം എല്ലാവരും വല്ലാത്ത രീതി വെച്ചിട്ടുണ്ട്. ഇപ്പം അനീഷിനോട് പറയാനുള്ള പറഞ്ഞു, അത് അവിടെ കഴിഞ്ഞു, അതിൻ്റെ രീതി കഴിഞ്ഞു. പിന്നെ പുറത്തെങ്ങനെയാണെന്നറിയില്ല. ഇപ്പം പിന്നെ വീണ്ടും PR PR എന്നൊക്കെ പറഞ്ഞിരുന്ന് പറഞ്ഞ് ഒരു രീതിക്ക് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അനുമോളുടെ കാര്യമേ ലൈവൊക്കെ കാണുന്നവർക്കറിയാം. അനുമോൾ സത്യം പറഞ്ഞാൽ ഒത്തിരിയും ചെറുപ്രായത്തിൽ 90കളിൽ ജനിച്ച പിള്ളേരൊക്കെ കൂടുതലും അച്ഛനമ്മമാരെയൊക്കെ കുറേയൊക്കെ സഹായിച്ച് അങ്ങനെയൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. അനുമോളെയൊക്കെ പോലെ ഷീറ്റടിക്കാൻ പോവുക, അല്ലെ അച്ഛൻ ചെയ്യുന്ന ജോലി കൂടെ അമ്മ കൂടെ ചെയ്യുന്ന, ഇപ്പോൾ വിറക് വെട്ടി, വെള്ളം കോരി, തേങ്ങ പറിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഒത്രയും 150 തേങ്ങ നിന്ന് പൊറിച്ചത് ഇങ്ങനെ അതൊക്കെ എനിക്കിഷ്ടമുള്ള ഇതൊക്കെ പറയുന്ന കുഴപ്പമില്ല. ഇത് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ നോക്കുമ്പോൾ അനുമോളൊരു സെലിബ്രിറ്റിയാണ്, അതൊന്നും അല്ലാതെ ആ കൊച്ച് അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു കേൾക്കുമ്പം ഒരിഷ്ടം തോന്നും, അത്രയൊക്കെ ചെയ്തല്ലോ എന്നോർത്ത്. പക്ഷേ എന്തിനും ഒരു ലിമിറ്റ് വേണം. അതായത് ലൈവിൽ ഒരു അവസരം കിട്ടിയ അപ്പം തന്നെ ഈ പാരാപ്തങ്ങളുടെയും അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹത്തിൻ്റെ കണക്കും ഇങ്ങനെ എപ്പോഴും പറഞ്ഞാൽ ബോറടിക്കും. അത് നിർത്തേണ്ടടുത്ത് ഒന്നും നിർത്താൻ അറിയില്ലെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അനീഷിനോട് തമാശ കാണിച്ചു, അനീഷിൻ്റെ വിവരക്കേടിന് അത് സീരിയസ് ആയിട്ട് എടുത്തു. പക്ഷേ അത് നിർത്തേണ്ടടുത്ത് നിർത്തിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഇത്രയും പ്രശ്നം ആവില്ലായിരുന്നു. അത് നിർത്തേണ്ടടുത്ത് നിർത്തിയില്ല, ഓവറായിട്ട്. ഞാൻ മുമ്പേ ലൈവ് ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞ പോലെ ഫ്രൈഡേ ദിവസം ലൈവ് ഇല്ലാത്ത ദിവസവും ആ തമാശ കാണിച്ചു, കൈ കൊണ്ടും കാലുകൊണ്ടും. അപ്പോൾ അത് ഓവറായിപ്പോയി. അതേപോലെ ഇപ്പം ലൈവിൽ എന്തൊക്കെയോ ഒരു വിഷമവും പേടിയെല്ലാം തോന്നിയിട്ട് ചുമ്മാതെ ആ നൂറെ പിടിച്ചിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് പോയവരും ഇപ്പോൾ ഉള്ളവരുടെയും പല ആൾക്കാരുടെയും ഈ പറയുന്ന PRൻ്റെ പേയ്മെന്റ് ഉൾപ്പെടെ ഞാൻ അറിഞ്ഞതാണ്. ഓരോ ആൾക്കാരും എൻ്റെ അടുത്ത് ലാസ്റ്റ് വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവരുടെ പോയിട്ടാണ്, അവർ കാണും ഈ സീസണിൽ അവരുണ്ടാവും, നമ്മളെ വിളിച്ച് ഇവിടെ നിന്ന് ഓടി പോവാൻ തോന്നുന്നു.
ഭയങ്കര ഒരു ഇതാണ്, നെഗറ്റീവ് ആണ്.
എനിക്ക് 100 ദിവസം വരെ നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ ഇന്നെങ്കിൽ ഇന്ന്, നാളെങ്കിൽ നാളെ ഞാൻ പോവും.
യെസ്,
ഞാൻ പോവും, സന്തോഷത്തോടെ ഇറങ്ങിപ്പോവും.
അത് മൈൻഡിൽ ഫിക്സ് ആക്കിക്കോ, അതായത് മൈൻഡ് സെറ്റ് ആക്കിക്കോ, അല്ലാണ്ട്
അതെ അതെ, അങ്ങനെ ഞാൻ അങ്ങനെ ചിന്തിക്കുവാണ്. ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, 100 ദിവസവും നിൽക്കാൻ പറ്റുന്ന പോലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അങ്ങനെ സെറ്റ് ആക്കിക്കോ. എപ്പോഴാണെങ്കിലും സന്തോഷം.
ഈ ഒരാഴ്ചയിലെല്ലാം ഇവരെല്ലാവരും ഇവരൊക്കെ എങ്ങനെയെങ്കിലും ആരെങ്കിലും ടൈറ്റിൽ വിന്നർ ആവണമെന്നുള്ള ഒരു വളരെയധികം താല്പര്യമായതുകൊണ്ട് ഒരാളെ മോശം പറഞ്ഞ് അടുത്തയാളെ എങ്ങനെയും കയറുക, അല്ലെ അവനവൻ്റെ മനസ്സ് തുറന്ന് ഞാൻ അങ്ങനെയല്ലായിരുന്നു, ഞാൻ ഇങ്ങനെയായിരുന്നു, ഇതാണ് ഇവരുടെ ശ്രമം നടക്കുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, ഇതൊക്കെ ഇവർ ശ്രമിക്കുമ്പോഴത്തേന് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു പട അങ്ങോട്ട് കയറി പോകാനുണ്ട്. നേരത്തെ സീനിയറായിട്ട് അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥിയെല്ലാം മൊത്തത്തിൽ കളി അതോടെ മാറും. അതാണ് വരുന്നത്. ബാക്കിയൊക്കെ
പക്ഷെ പുറത്തുനിന്ന് കിട്ടുന്നില്ലേ ഒരു മെസ്സേജ് നമുക്ക്, അതെനിക്ക് എന്തെങ്കിലും രീതിയിൽ എനിക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും അത് പറ്റില്ല കേട്ടാ.
ആക്സെപ്റ്റ് ചെയ്യാനോ?
ഞാൻ അതെനിക്ക് ബുദ്ധിമുട്ടാണ് എനിക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ.
നെഗറ്റീവ് വന്നാലോ? അപ്പോൾ വന്നാ എന്താ ചെയ്യാ? അതെന്തായാലും ഉണ്ടാവില്ല. ആലോചിച്ച് നോക്കിയേ. നമ്മളൊരു ഉം.
എന്താന്ന് ഞാൻ ആലോചിക്കും, എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് എനിക്കൊന്ന് ആലോചിക്കണം. അതെനിക്കറിയണം, എന്താണ് എനിക്കത് ചാർത്തി തന്നേന്നുള്ളത് എനിക്കറിയണം.
അയ്യോ എനിക്ക് എങ്ങനെയും പുറത്ത് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇതൊന്നും അല്ല, ഇനി വരാൻ പോകുന്നു ഒരു കൂട്ടം ആൾക്കാരങ്ങോട്ട്. അപ്പാനി, ശൈത്യ ആരൊക്കെയുണ്ട് ഇങ്ങനെ അങ്ങോട്ട് കയറും. പുറത്തുള്ള വിവരങ്ങളൊക്കെ അവിടെ കൊടുക്കും. അപ്പം ഇവരെ ഉണ്ടായിരുന്ന ഇപ്പം നിൽക്കുന്നവർ തമ്മിലുണ്ടായിരുന്ന ആ ഒരു സ്നേഹവും കൂടെ ഒക്കെ തന്നെ പോകും. ഇനി എന്തൊക്കെയാണ് നമ്മൾ കാണാനിരിക്കുന്നതെന്ന് അറിയില്ല. എല്ലാ സീസണിലും ഉണ്ടായിരുന്നായിരുന്നു. കുറച്ച് സമയം നിർത്തിയാലും മതി, അവർ പൊട്ടിക്കാനുള്ള ബോംബ് പൊട്ടിക്കും. ഇന്ന് അപ്പാനിയൊക്കെ കയറുന്നതായിട്ടൊക്കെ പ്രൊമോ കണ്ടല്ലോ. അപ്പം തീർച്ചയായിട്ടും വരുന്നത് എന്താണെന്നറിയില്ല. ഇനി അക്ബർ അവിടെ ഇരുന്ന് അനീഷിനെതിരെ കരുക്കൾ നീക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പുള്ളി നിങ്ങൾ ആദ്യം ഗുഡ് മോർണിംഗ് അല്ലേ പറഞ്ഞിരുന്നെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിരുന്ന ആളാ. ഞാൻ സുപ്രഭാതമാണ് പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടന്റെ മുമ്പിൽ ലാലേട്ടൻ ചോദിച്ചു, അനീഷ് ഗുഡ് മോർണിംഗ് പറഞ്ഞിരുന്നു സ്റ്റാർട്ടിങ്ങിൽ? പറഞ്ഞു ലാലേട്ട, പറഞ്ഞിരുന്നു. എനിക്ക് അത്ര മതി. ഇതൊന്നാണ് കേട്ടോ. ഇതുപോലെ എത്ര എത്ര എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ നിലപാട് മാറ്റിയ ആൾക്കാർ ഇവിടെ വേറെ കണ്ടസ്റ്റൻസിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടം പോലെ മാറ്റിക്കണം. കാരണം ആളിങ്ങനെ ഇങ്ങനെ മാറുന്നത് കൊണ്ടും നമുക്ക് ബാക്കിയുള്ള 20 പേർക്കും ഒട്ടും ദഹിക്കാൻ.
അക്ബർ കിടന്ന് ഇത്രയും മരിച്ചു കിടന്ന് പറയുന്നതെന്ന് വെച്ചാൽ വന്ന ആ നാലാം ആഴ്ചയിലെങ്ങാണ്ട് അക്ബർ കുളിമുറിയുടെ അവിടെ നിൽക്കുമ്പോൾ അനീഷ് വേഗം കുളിച്ചിട്ട് വരുമോ എന്ന് ചോദിച്ചപ്പം അനീഷ് പറഞ്ഞു, അക്ബറെ ഞാനെപ്പോൾ ഇറങ്ങുമെന്നറിയില്ല, ഇറങ്ങുന്ന സമയത്തേ ഇറങ്ങുള്ളൂ എന്ന് വെച്ചാൽ മുരടനായിട്ട് അങ്ങനെ പറഞ്ഞു. ആ അനീഷ് തന്നെ ഇപ്പം പറയുമ്പോൾ നേരെ തിരിച്ച് എപ്പോഴാണേ അക്ബർ കുളിച്ചിട്ട് ഇറങ്ങിയാൽ മതി, അത്രയും വെയിറ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്നു. ഇത് മുഴുവൻ അഭിനയമാണ്, ഗെയിമാണ്. സത്യത്തിൽ ആ മനുഷ്യൻ്റെ ജീവിതയാത്ര നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഗെയിമൊക്കെ പഠിച്ചിട്ട് വന്നായിരിക്കാം. അങ്ങനെ ഒരു മുറിക്കുള്ളിൽ അടച്ചിരുന്ന ആരോടും വലിയ ഇതില്ലാതെ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഹൃദയത്തിൻ്റെ വാതിലുകളൊക്കെ കൊട്ടിയടച്ച് അതിനുള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ലാതെ ഒരു കല്ല് പോലെ വെച്ചുകൊണ്ടിരുന്ന ഷാനവാസ് ആ കല്ല് ഞാൻ ഉടയ്ക്കും എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഷാനവാസ് ഇടിച്ച് കയറി ഇടിച്ച് കയറി ഇടിച്ച് കയറി ഒരു മാറ്റം അങ്ങേറെ ഹൃദയത്തിന് വരുത്തി. അങ്ങേരുടെ ജീവിതത്തിലേറ്റ പ്രഹരം കൊണ്ടായിരിക്കാം ഹൃദയത്തിൻ്റെ വാതിലുകൾ അടച്ചത്. കാരണം വൻ പ്രതീക്ഷയോടെ വളരെ ആഡംബരത്തോടെ നടത്തിയ കല്യാണം ഡിവോഴ്സിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ പരാജയപ്പെട്ട് കഴിയുമ്പോഴത്തേനും മാനസികമായിട്ടൊരു വല്ലാത്ത ഷോക്കിലൂടെ പോകുന്നൊരു, പിന്നെ ഈ സമൂഹത്തിനെ എല്ലാം കാണുന്ന ജനങ്ങളെയൊക്കെ വെറുക്കാം, ഓരോരുത്തരുടെ ക്യാരക്ടർ അനുസരിച്ച്. അല്ലാതെ തമാശയായിട്ട് അങ്ങനെ തമാശയായിട്ട് വിടുന്നയാളല്ല അനീഷ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പോൾ ആ ഷോക്കിൽ നിന്ന് പിന്നെ ഈ ഷോയിൽ വന്നു കഴിഞ്ഞപ്പോൾ ആരോടും അടുക്കാനും എടുക്കാനും ഒന്നും ഇഷ്ടമല്ല. ഏതായാലും ഷാനവാസ് അത് ബ്രേക്ക് ചെയ്ത് അകത്തുള്ള ഹൃദയത്തിലുള്ള കല്ലിനെ ഉടച്ച് അകത്ത് കയറി. അത് കഴിഞ്ഞ് പിന്നെ അനുമോള് കുറച്ചുകൂടെ പുള്ളിയെ നല്ലപോലെ ചേഞ്ചിലേക്കാക്കി ചിരിക്കാനും തമാശ കെട്ടിയാൽ ചിരിക്കാനും നാണം വരാനും അങ്ങനെയുള്ള വികാരങ്ങൾ മനുഷ്യൻ്റെതായ വികാരങ്ങളൊക്കെ പ്രകടിപ്പിക്കാനും കൂടെ പഠിപ്പിച്ചത് അനുമോളാണ്. സ്നേഹം, ആർദ്രത, അങ്ങനെയെല്ലാം ആക്കി തീർത്ത് അങ്ങനെ മാറി മാറി വന്നുകൊണ്ട് ഇന്നലെ നെവിൻ പറയുന്നുണ്ട് കട്ടിലേ കയറി ഓടിച്ചു വിടുന്ന അനീഷ് അവിടെ ഇരുന്നു എന്നുള്ള രീതി പറയുന്നില്ലേ. ആ ഒരു മാറ്റമാണ് ആ മനുഷ്യൻ ഇപ്പൊ കാണിക്കുന്നത്. ഓ, അക്ബർ പറയുന്നത് ഇത് മുഴുവൻ ഗെയിമാണ്. എന്നാൽ ആദ്യം നിന്ന പോലെ ഇപ്പം നിന്നാ മതിയായിരുന്നു. ഇപ്പൊ പുള്ളി ഇവിടെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവന്നു, പ്രേമത്തിൻ്റെ ഇത് കൊണ്ടുവന്നു, ഇതെല്ലാം ഗെയിമാണെന്നുള്ള രീതി പറയുന്നുണ്ട്. അല്ല, ഇതൊക്കെ പറയുന്ന അക്ബറിന് എന്ത് യോഗ്യതയാ ഉള്ളത് പറയാൻ? ഒരു ജന്മസിദ്ധമായ കഴിവ് അക്ബറിന് കൊടുത്ത് പാട്ട് പാടാനുള്ള നിമിഷ നേരം കൊണ്ട്, നിമിഷ കവി എന്നൊക്കെ പറയുന്ന പോലെ നിമിഷ നേരം കൊണ്ട് പാരഡി ഗാനം എഴുതി അപ്പം തന്നെ അത് ട്യൂണിട്ട് അപ്പം തന്നെ അത് പാടാനുള്ള കഴിവ് ദൈവം കൊടുത്ത് സെക്കൻഡുകൾക്കുള്ളിൽ അത് ചെയ്യുന്ന ഒരു വല്ലാത്ത കഴിവ് കൊടുത്തു. പക്ഷേങ്കിൽ ആ വാ കൊണ്ട് ആ ഹൗസിൽ ആരെക്കുറിച്ചാണ് നല്ല പാട്ട് പാടിയിരിക്കുന്നത്? എല്ലാവരുടെയും നമ്മൾ ചിന്തിക്കാത്ത വാക്കുകൾ തിരികെ കയറ്റി ക്രൂരതയുടെ പര്യായമായിട്ട് ഇന്നും ഇരുന്ന് പാടുന്നുണ്ടായിരുന്നല്ലോ. എല്ലായിട്ട് എല്ലാവരെ പറ്റിയും പാടും, എല്ലാവരെ പറ്റിയും പാടണമെന്നൊക്കെ പറയുന്നത് കേട്ടു. ഇനി എല്ലാവരെയും കൊണ്ട് ഒരു സോങ് ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഒരു നല്ല കാര്യം ഒന്നും ചെയ്തില്ല. ഇത്രയും നല്ല പാട്ട് പാടുന്ന വാ കൊണ്ട് സെപ്റ്റി ടാങ്കെന്ന് വിളിച്ചിട്ടുണ്ട്. പിന്നെ ആ കുറച്ച് കാലേ ആയുള്ളൂ തെറി പറയാതായിട്ട്. ആദ്യകാലത്ത് പറയുന്ന തെറി എന്തായിരുന്നു? എന്ത് തെറിയാണ് പറഞ്ഞിരുന്നത്? ചന്ത സംസ്കാരം കാണിച്ചുകൊണ്ടിരുന്നത്. ആ അക്ബറാണ് നിസാരമായ കുഞ്ഞു കുഞ്ഞു കുറ്റങ്ങൾ അനീഷ് അന്ന് അങ്ങനെ ചെയ്തു, ഇന്ന് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു കുറ്റങ്ങൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് അനീഷിനെ പറ്റി മോശം പറഞ്ഞുവിടുക. ഇനി ഈ ആഴ്ച മുഴുവൻ നമ്മൾ ഇങ്ങനെ കാണണം. ഓരോരുത്തർ മാറിയിരുന്നിട്ട് മറ്റൊരു മത്സരാർത്ഥി എടുത്തിട്ട് അവരിവിടെ കാണിച്ചത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എന്ന് പറഞ്ഞ് നമ്മളെ കാണിച്ചു തരും. എന്തിനാണെന്നറിയാം? ഓട്ട് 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 ഓട്ടിനെ പറ്റി. പക്ഷേ ഇവരുടെ ഈ പരിപാടി മുഴുവൻ താർക്കും പുതിയ പഴയ ആൾക്കാരൊന്ന് കയറട്ടെ. മൊത്തം പുറത്ത് കിടന്ന് എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാലോ. ഒന്നാമതായിട്ട് അനീഷിനും അനുമോൾക്കും എതിരാണ് അവരെല്ലാം. അനുമോൾക്കെതിരാണ്, അനുമോൾക്ക് PR ഉണ്ടെന്ന് പറഞ്ഞുണ്ടാക്കി അനുമോളെ കൊല്ലാനുള്ള കലിയായിട്ടാണ് ഈ പഴയ ആൾക്കാർ മുഴുവൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അനീഷിനോടും വലിയ താല്പര്യമൊന്നുമുള്ളവരല്ല. അപ്പോൾ എന്താകും എന്നുള്ളത് കണ്ടറിയണം. അതിനുള്ളിൽ അതിന് മുന്നെയാണ് ഇവരുടെ ഈ നാടകം ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാടകങ്ങൾ മുഴുവൻ മാറി മറിയാൻ പോവാണ്. ഇവർക്ക് കുറേ അധികം പേർക്ക് നെവിൻ കപ്പടിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. ഒത്തിരി പേർക്ക് നെവിൻ കപ്പടിക്കണമെന്നാണ് ആഗ്രഹം. അപ്പം ഇതെല്ലാം കൂടി ആകെ ചളമായി കുളമാകുന്ന നമുക്ക് കണ്ടിരിക്കാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.